I love that and I will have this off as well. പ്രസംഗത്തിനിടെ മഴ പെയ്തു പ്രസംഗം നിർത്തണമോ എന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കുട്ടികളോട് ചോദിച്ചു വേണ്ട എന്ന് കുട്ടികളുടെ മറുപടി പ്രസംഗം തുടരുമ്പോൾ പോലീസുകാരൻ സുരേഷ് ഗോപിക്ക് കുടയുമായി എത്തി എന്നാൽ കുട വേണ്ട എന്ന് പറഞ്ഞ് കുട്ടികൾക്കൊപ്പം മഴ നനഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിയുടെ പ്രസംഗം നിറഞ്ഞ ഹർഷാരവത്തോടെയാണ് കുട്ടികൾ മന്ത്രിയുടെ നടപടിയെ സ്വീകരിച്ചത് Like has been shown to reduce stress, increase Alertness and boost your immune system for centuries. Yogis have used breath control or pranayama to promote concentration and improve vitality. Are you ready to take the shower? ادروائز آئی کین کلوز ان ٹو لائنس اینڈ یو ول آل گیٹ ا پرنٹ آؤٹ آف دا اسکریپ دٹ آئی ایم کیریٹ از ریسپانسبل اف یو ڈونٹ وانٹ ٹو ٹیک دش فائن آئی لو دینڈ آئی ول ہیو د سف ایس ویل ലീഡർഷിപ്പ് ഓഫ് ദി ഓണറബിൾ പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ മോദി ഹി ഹാസ് ബീൻ ഇൻസ്ട്രുമെന്റൽ ഗൈഡിംഗ് പ്രോസസ് ഓഫ് എൻകറേജ് കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന്റെ കീഴിൽ കോവളം ആർട്സ് ക്രാഫ്റ്റ് വില്ലേജിൽ നടന്ന യോഗാ ദിനാചരണത്തിനിടെയാണ് സംഭവം മലയാളം ടെലിവിഷൻ തിരുവനന്തപുരം Celebrate the moments of colors. KMT Silks, Perendil Manna,